നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA സ്പെഷ്യൽ ന്യൂസ്.
മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഞാൻ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. അങ്ങനെ വിൽക്കാൻ പാർട്ടി നിലയിൽ പാർട്ടി പറയുന്ന അനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു കവി സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഈ നാട്ടിലെ ആളുകൾക്കറിയാം, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒന്ന് ഒട്ടേറെ കല്ല് 10-30 വർഷം ഞാൻ 30-38 വർഷത്തോളം അധ്യാപന രംഗത്തുണ്ടായിരുന്നു. ഒട്ടേറെ വിദ്യാർത്ഥികൾ ഞാനിപ്പോൾ മത്സരിക്കുന്ന വാർഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് വാർഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ടോക്ക് എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്നായിരുന്നാലും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നായിരുന്നാലും സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ജയവും തോൽവിയും എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. അതെല്ലാം വോട്ടേഴ്സിന്റെ അല്ലെങ്കിൽ സമുദായികളുടെ മനസ്സാണ്. അത് നമുക്ക് ഒരിക്കലും വായിച്ചറിയാൻ കഴിയും. എങ്കിലും ഈ പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. എല്ലാത്തിനും പാർട്ടിയുടെ, എന്റെ പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും വലിയ സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതാണ് അതിനെക്കുറിച്ച് പറയാൻ.
ചുരുങ്ങിയ ഒരു 6 മാസമാണ് നമ്മുടെ ഒരു ഈ വരാൻ പോകുന്ന അടുത്ത ഇലക്ഷൻ.
തീർച്ചയായും 6 മാസം കൊണ്ട് നമുക്ക് ഈ വാർഡിനകത്ത് ഞാൻ ജയിക്കുകയാണെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയും, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം. വാർഡിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ വെള്ളം, കുടിവെള്ളമാണ്. അത് പല സ്ഥലങ്ങളിലും നമുക്ക് കൊടുക്കാൻ വേനൽക്കാലമാണ് വരുന്നത്. ഞാൻ ഈ വാർഡിലെ ഈ പ്രചരണവുമായി ബന്ധപ്പെട്ടപ്പോൾ മയിലാടുകുന്ന് അങ്ങനെയുള്ള ഉയർന്ന പ്രദേശങ്ങൾ അവിടെ കുടിവെള്ളം എത്തിക്കുന്നതിൻ്റെ ഒരു വിഷയമുണ്ട്. പരമാവധി ആ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അതെങ്ങനെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയും അത് ആലോചിക്കും. ജനങ്ങൾക്ക് ഗുണകരമായ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
പ്രതീക്ഷ, തീർച്ചയായും പ്രതീക്ഷയുണ്ട്, ജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. കാരണം നാട്ടുകാരുടെയും പാർട്ടിയുടെയും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും ഒക്കെ ഒരു വലിയ പിന്തുണ എനിക്ക് കിട്ടുന്നുണ്ട്. അതൊരു വിജയത്തിലേക്ക് പോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്.